Hello, hi, welcome to my YouTube channel. ഇന്ന് ഞാൻ RENU SUDHI എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റിയിട്ടാണ് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് RENU SUDHI എന്ന് പറയുന്ന വ്യക്തിയെ പറ്റിയിട്ടുള്ള ഒരുപാട് ചർച്ചകളും ഇല്ലെങ്കിൽ അവരെ പറ്റിയിട്ടുള്ള ഒരുപാട് വിമർശനങ്ങളും ഒക്കെയാണ് സോഷ്യൽ മീഡിയയിൽ കണ്ടും കേട്ടുമൊക്കെ ഇരിക്കുന്നത്. അവരെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അവർക്കെതിരെ ഒരുപാട് രൂക്ഷമായിട്ടുള്ള രീതിയിലുള്ള വിമർശനങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന കണ്ടപ്പം ഒരു വീഡിയോ ചെയ്യാമെന്ന് തോന്നിയതാണ്. കൊല്ലം സുധി എന്ന് പറയുന്ന മിമിക്രി ആർട്ടിസ്റ്റിൻ്റെ സെക്കൻഡ് വൈഫായിരുന്നു ഈ RENU SUDHI എന്ന് പറയുന്ന വ്യക്തി. കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി ഒരു വർക്ക് കഴിഞ്ഞ് വരുന്ന സമയത്താണ് ഒരു കാർ അപകടത്തിൽപ്പെട്ട് അദ്ദേഹം മരിച്ചു പോകുന്നത്. അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ വൈഫിനെയൊക്കെ നമ്മൾ അറിഞ്ഞത്. കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി മരിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഇത്രയും വലിയൊരു കലാകാരനായിരുന്നെന്നും അല്ലെങ്കിൽ ഇത്രയധികം ആളുകൾ അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നുണ്ടായിരുന്നെന്നും ഇത്രയധികം ഫാൻസൊക്കെ ഉണ്ടായിരുന്നെന്നും ഒക്കെ ഞാൻ മനസ്സിലാക്കിയത്. അദ്ദേഹത്തിൻ്റെ വൈഫ് വളരെ ചെറുപ്പക്കാരിയായ ഒരു സ്ത്രീയാണ്. മുപ്പത്തിരണ്ടോ മുപ്പത്തിമൂന്നോ വയസ്സൊക്കെ മാത്രം പ്രായമുള്ള ഒരു സ്ത്രീയാണ്. അവർക്ക് അവരുടെ ഭർത്താവ് മരിച്ച കാര്യത്തിൽ തീർച്ചയായിട്ടും സങ്കടമൊക്കെ കാണും. അതിൻ്റെ ഇൻറ്റൻസിറ്റി തീർച്ചയായിട്ടും കുറഞ്ഞു കാണും. ഒരാൾ മരിക്കുന്നതോടുകൂടി നമ്മളവരെ മറന്നു എന്നൊന്നുമല്ല. നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ അച്ഛനോ ഹസ്ബൻഡോ ഒക്കെ മരിക്കുമ്പം അവരെ നമ്മളങ്ങ് മറന്നെന്നല്ല അതിൻ്റെ അർത്ഥം. പക്ഷെ നമുക്ക് വീണ്ടും ജീവിതത്തിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടങ്ങളും ഒക്കെ നമുക്ക് നിറവേറ്റേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങൾ കാണും. മരിച്ചുപോയ ആളുകൾ ബാക്കി വെച്ചിട്ടുള്ളത് അത് നിറവേറ്റേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ബോൾഡായിട്ട് നിന്നേ പറ്റത്തുള്ളൂ. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ആ ലേഡി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നെനിക്ക് തോന്നുന്നു. ഇല്ലെങ്കിൽ അവരുടെ ഒരു പാഷനായിരിക്കും, ഇല്ലെങ്കിൽ അവരുടെ ഒരു ഇഷ്ടമായിരിക്കും അവർ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലേക്കാണിപ്പം എല്ലാവരും കയറി ഓരോ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്കിഷ്ടമുള്ളത് ചെയ്യാനായിട്ടും അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാനായിട്ടും അവർക്ക് തീർച്ചയായിട്ടും അവകാശമുണ്ട്. അപ്പം അവരൊരുങ്ങി നടക്കുന്നു, അവർ റീൽസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കെതിരെ ഭയങ്കരമായിട്ടുള്ള അറ്റാക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്ന ഓരോ കാര്യങ്ങളും വളച്ചൊടിച്ച് അതിനെ വളരെ മോശമാക്കി ഒക്കെ പ്രസൻറ്റ് ചെയ്യുന്ന രീതി ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു വ്യക്തി മരിച്ചു എന്ന് പറഞ്ഞിട്ട് അവരുടെ ജീവിതം അവിടെ അവസാനിപ്പിക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ലല്ലോ. അവർക്ക് അവരുടേതായിട്ടുള്ള ജീവിതമുണ്ട്, അവരുടെ കുട്ടികളെ വളർത്തേണ്ട കാര്യമുണ്ട്, അവരുടെ വീട്ടിലെ പല സാഹചര്യങ്ങളും നമുക്കറിയത്തില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കും ആ സ്ത്രീ അങ്ങനെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ അവരുടെ ഇഷ്ടമായിരിക്കും, അതവർക്ക് ചെയ്യാനായിട്ട് ഉള്ള അവകാശമുണ്ട്. അപ്പോൾ ഇത്രയധികം അവരെ അതിന് കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. പിന്നെ ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന അവരുടെ ഹസ്ബൻഡിൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു കോ ആർട്ടിസ്റ്റ് അവർക്ക് അവരുടെ സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ മണമൊക്കെ ഉള്ള ഒരു പെർഫ്യൂം കൊണ്ട് കൊടുത്തു എന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പം ഈ ഒരു RENU SUDHI എന്ന് പറയുന്ന വ്യക്തിയെ കാണുന്ന സമയത്തെല്ലാം ഈ ഓൺലൈൻ മീഡിയാസ് ചോദിക്കുന്നത് ആ പെർഫ്യൂം തീർന്നോ, ആ പെർഫ്യൂം ഇപ്പോൾ അടിക്കാറില്ലേ എന്നൊക്കെയാണ്. അപ്പോൾ അവർ അതിന് പറയുന്നുണ്ട്, പെർഫ്യൂം എന്ന് പറയുന്നത് വലിയ മണമുള്ള ഒരു സംഗതിയൊന്നുമില്ല, അതിന് ഭയങ്കര നാറ്റമാണ്, കാരണം അത് വിശർപ്പിൻ്റെ മണമാണ്. അപ്പം ഈ ഒരു കൊല്ലം സുധിയെ ഓർക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ വിശർപ്പിൻ്റെയും ഒക്കെ മണമുള്ള ഒരു പെർഫ്യൂം കൊണ്ടിട്ട് ലക്ഷ്മി നക്ഷത്ര കൊടുക്കുന്നതൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അതങ്ങനെ അടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്നതല്ല, കാരണം അതിന് വിശർപ്പിൻ്റെയൊക്കെ ഒരു മണമാണ്. അപ്പോൾ അതിന് സുഗന്ധമല്ല, നാറ്റമാണ്. നിങ്ങളൊന്നും അത് മണപ്പിക്കത്ത് പോലുമില്ല. പിന്നെ ഞാൻ അവരുടെ വേണ്ടപ്പെട്ട ഒരാളായതുകൊണ്ട് ആ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അവരിടയ്ക്കിടയ്ക്കൊക്കെ എടുത്ത് അത് ഇങ്ങനെ മണപ്പിക്കാറുണ്ട് എന്നാണ് ആ ഒരു വ്യക്തി പറയുന്നത്. പക്ഷേ ഓൺലൈൻ മീഡിയാസ് പറഞ്ഞ കാര്യങ്ങൾ വളച്ചൊടിച്ചാണ് മറ്റുള്ളവർ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഇപ്പം ഭർത്താവിൻ്റെ നാറ്റം അവൾക്ക് പിടിക്കുന്നില്ല, ഇപ്പം വേറൊരു ആളുടെ നാറ്റമാണ് അവൾക്കിഷ്ടം, കൂടെ റീൽസിൻ്റെ കൂടെ അവളുടെ കൂടെ നിൽക്കുന്ന ആളുകളുടെയൊക്കെ മണങ്ങളാണ് ഇപ്പോൾ അവൾക്കിഷ്ടം, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞ് നടക്കുന്നത്. ഇതല്ലല്ലോ അവരുദ്ദേശിച്ചത്, ഇല്ലെങ്കിൽ ഇതല്ലല്ലോ അവർ പറഞ്ഞത്. അപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യം ഇതാണ്, ഒരാൾ എന്ത് പറയുന്നു അതല്ലാതെ അതിനെ വളച്ചൊടിച്ച് വേറെ രീതിയിലാക്കി പ്രസൻറ്റ് ചെയ്ത് അവരെ മോശക്കാരനാക്കാനായിട്ടാണ് നോക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന ആ ഒരു പ്രവണത നല്ലതാണോ? അങ്ങനെ ചെയ്യാതിരിക്കൂ. ആ ഒരു സ്ത്രീക്കും ജീവിക്കാനായിട്ട് അവകാശമുണ്ട്, അവർക്ക് അവരുടെ ലൈഫിൽ ഇഷ്ടമുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യാനായിട്ടുള്ള എല്ലാ അവകാശമുണ്ട്. അവരൊരു അനാശാസ്യ പ്രവർത്തനം നടത്തുകയോ ഇല്ലെങ്കിൽ അവരുടെ മക്കളെ നോക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിലോ, അല്ലെങ്കിൽ സമൂഹത്തിന് എന്തെങ്കിലും വിപത്തുണ്ടാക്കുന്ന കാര്യങ്ങൾ, ഇല്ലെങ്കിൽ സമൂഹത്തിന് അനുകരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവർ ചെയ്യുകയാണെങ്കിൽ നമുക്കതിനെതിരെ പ്രതികരിക്കാം. പക്ഷേ ഒരു വ്യക്തി അവരുടെ ജീവിതത്തിൽ മറ്റാരെയും ഉപദ്രവിക്കാതെ അവരുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളുമൊക്കെ ആയിട്ട് നടക്കുമ്പം അതിനെയെല്ലാം നമുക്ക് വിമർശിക്കാനൊന്നും യാതൊരു റൈറ്റ്സും ഇല്ല. അവരുടെ ഹസ്ബൻഡ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് അവരുടെ ജീവിതം അവിടെ അവസാനിക്കുന്നില്ല. അവർക്ക് ഇനിയും ജീവിക്കേണ്ടതായിട്ട് ഉണ്ട്, അവരുടെ ഇഷ്ടങ്ങളുണ്ട്, അവർക്ക് ഒരു ജീവിതം ഇനിയിപ്പം ആഗ്രഹിച്ചു കൂടാ എന്നുമില്ല. പിന്നെ ഇതെല്ലാം ഓരോ മനുഷ്യരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചില ആളുകൾക്ക് അല്ലെ ചില സ്ത്രീകൾക്ക് അവരുടെ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും വന്നിട്ട് റീൽസ് ചെയ്യാനോ അല്ലെങ്കിൽ സന്തോഷിക്കാനോ ഒന്നും പറ്റില്ല, അവരാകെ പാടെ തളർന്നു പോകും. പക്ഷെ മറ്റു ചിലർ ബോൾഡായിട്ട് നിന്ന് കാര്യങ്ങളെ നേരിടും, ഇല്ലെങ്കിൽ അവർ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് ഒരു പക്ഷേ അവർ വേറെ ഒന്ന് കല്യാണം കഴിച്ചെന്നിരിക്കാം, അങ്ങനെയൊക്കെ ചെയ്തെന്നിരിക്കാം. അതൊക്കെ ഓരോ ആൾക്കാർ ആളുകളുടെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു മെൻറ്റാലിറ്റി അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതിനെയൊന്നും നമുക്ക് ഇങ്ങനെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം ദുഃഖിച്ചിരിക്കുന്നതും അല്ലെങ്കിൽ വേറൊരു വിവാഹം കഴിക്കാത്തതും ഒക്കെ ഓരോ ആളുകളുടെ ഇഷ്ടമാണ്. ചിലർക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് തീർച്ചയായിട്ടും ഒരു എന്താണ് പറയേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ള ഒരു ബോധം കാണും. മറ്റു ചിലർ തളർന്ന് ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെയും രീതികളാണ്. അതിനെയൊന്നും നമുക്ക് ആർക്കും ക്രിട്ടിസൈസ് ചെയ്യാനായിട്ടുള്ള അധികാരമൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ആ ഒരു സ്ത്രീയെ വെറുതെ വിടുക. അവർ ഒരു ചെറുപ്പക്കാരിയായിട്ടുള്ളൊരു സ്ത്രീയാണ്, അവരുടെ സൗന്ദര്യ കുറവാണ്, അല്ലെങ്കിൽ അവരുടെ ആക്ടിങ് ശരിയല്ല, ഇല്ലെങ്കിൽ അവർ റീൽസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഭയങ്കരമായിട്ടുള്ള രീതിയിലുള്ള ആക്രമണങ്ങൾ ഇങ്ങനെ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞു അത് നിർത്തി.
ഇല്ലാതെ ഇതൊരു സീരീസാക്കി ഇങ്ങനെ കൊണ്ടുപോകുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു മനുഷ്യനെ ജീവിക്കാനായിട്ട് അനുവദിക്കാതെ അവരുടെ പുറകിനെ നടന്ന് അവരുടെ ദുഃഖം എന്താണെന്നോ വിഷമം എന്താണെന്നോ അവരുടെ വീട്ടിലെ സാഹചര്യം എന്താണെന്നോ ഒന്നും മനസ്സിലാക്കാതെ നിരന്തരം ഇങ്ങനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഒരുതരം ക്രൂരതയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. ഇപ്പോൾ യൂട്യൂബേഴ്സ് ആണെങ്കിലും ഇല്ല റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളാണെങ്കിലും നിങ്ങൾക്ക് നല്ലതും പറയാൻ പറ്റും. എല്ലാവരെയും ഏത് നേരം ഇങ്ങനെ കുറ്റം തന്നെ പറയണമെന്നൊന്നുമില്ല. ഓരോ മനുഷ്യൻ്റെയും നല്ലതും ചീത്തയും മനസ്സിലാക്കി അവർക്ക് എന്തെങ്കിലും നന്മ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു വിഷമത്തിന് അല്ലെങ്കിൽ ആ ഒരു പ്രോബ്ലത്തിന് എന്തെങ്കിലും സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്കൊക്കെ വീഡിയോ ചെയ്താൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നി. എൻ്റെ ഒരു എളിയ അഭിപ്രായം മാത്രമാണ്. അപ്പോൾ ഇതിങ്ങനെ നിരന്തരം ഇങ്ങനെ ആ കുട്ടിയെ ഇങ്ങനെ ക്രൂശിക്കുന്നതായിട്ട് കണ്ടതുകൊണ്ട് മാത്രം ചെയ്ത ഒരു വീഡിയോ ആണ്. അപ്പം എല്ലാവരോടും ഒരു റിക്വസ്റ്റാണ്, ഇത്രയധികം അവരെ ഇനി ക്രൂശിക്കാതിരിക്കുക, അവരെ വെറുതെ വിടുക. ഇത് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then bye.